എൻ്റെ മദറിനെയും ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്.
നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി ആദ്യ വിവാഹത്തിലെ മകൾ paappu എന്ന അവന്തിക ലൈവിലെത്തുകയാണ്. ആദ്യമായാണ് paappu അമ്മയ്ക്കും കുടുംബത്തിനുമെതിരെ നടത്തുന്ന ആരോപണങ്ങളിൽ പ്രതികരിക്കുന്നത്. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചതിന് കൈയും കണക്കുമില്ല എന്നും മകൾ പറയുന്നു. എന്ത് നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നെയും എൻ്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞാണ് വീഡിയോ അവന്തിക ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് സ്ക്രിപ്റ്റഡോ ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ഇട്ടതോ അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണെന്നും paappu പറയുന്നു. എനിക്ക് എൻ്റെ അമ്മയും മുഴുവൻ കുടുംബവും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് മടുത്തു. എൻ്റെ കുടുംബം അങ്ങനെ തളർന്നിരിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. എന്നെയും ഇത് ബാധിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോഴും യൂട്യൂബിൽ നോക്കുമ്പോഴും എന്നെയും എൻ്റെ അമ്മയെയും പറ്റി വ്യാജ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വരെ ചോദിക്കും, അവർ പറയുന്നത് സത്യമാണോ ഇവർ പറയുന്നത് സത്യമാണോ എന്നൊക്കെ. എനിക്ക് അതിനൊന്നും ഉത്തരം പറയുവാൻ പറ്റുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പലരും വ്യാജ വാർത്തകൾ നൽകുകയാണ്. എൻ്റെ അമ്മ മോശക്കാരിയാണെന്നൊക്കെയാണ് പറയുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ തന്നെയും അമ്മയെയും ഉപദ്രവിക്കാറുണ്ടെന്നും ഒരിക്കൽ ചില്ലുകുപ്പി തനിക്ക് നേരെ എറിയുവാൻ ശ്രമിച്ചുവെന്നും paappu വെളിപ്പെടുത്തി. അമ്മ കൈവച്ച് തടഞ്ഞതുകൊണ്ടാണ് എനിക്കൊന്നും സംഭവിക്കാത്തതെന്നും മകൾ പറയുന്നു. തൻ്റെ അമ്മയ്ക്കും കുടുംബത്തിനുമൊപ്പം താൻ സന്തോഷവതിയാണെന്നും കുട്ടി വ്യക്തമാക്കി. ഒരു തവണ കോടതിയിൽ നിന്ന് എന്നെ ബലം പ്രയോഗിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി. ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് ഭക്ഷണം പോലും തന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അച്ഛൻ പറയുന്നത് മുഴുവൻ നുണയാണ്. അടുത്തിടെ ഒരു ഇൻ്റർവ്യൂവിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അച്ഛനെ കാണാൻ അവകാശമില്ലേ എന്ന്. എനിക്ക് അച്ഛൻ്റെ മുഖം കാണുകയോ സംസാരിക്കുകയോ വേണ്ട. എന്നെ ഇത്രയും ഇഷ്ടമാണെന്ന് പറയുന്ന ആൾ ഒരിക്കലെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു കത്തോ സമ്മാനമോ എന്തെങ്കിലും അയച്ചു തന്നിട്ടുണ്ടോ? ഒന്നുമില്ലെന്ന് മകൾ പറയുന്നു.